നമ്മളിന്ന് നല്ല മഴത്ത് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് വരാൻ ഇറങ്ങുമ്പോൾ ഒക്കെ ഒരു ചെറിയ സംശയം ഉണ്ട്. ഇനി ചില ആളുകളൊക്കെ വിളിച്ചു, ഇന്ന് പരിപാടി ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അത് മഴ ഉണ്ടാവട്ടെ, ഇടി ഉണ്ടാവട്ടെ, മിന്നലുണ്ടാവട്ടെ, നമ്മളിവിടെ വന്ന് നമ്മളത് ചെയ്യുമ്പോൾ അതിൻ്റെതായ എഫക്റ്റ് നമുക്കുണ്ട്. ഇപ്പോൾ നല്ല നോക്കൂ, നല്ല കോരിച്ചൊരിയുന്ന മഴ, രസകരമായ അന്തരീക്ഷത്തിൽ നല്ല കൂളിങ് വരുന്നുണ്ട്. ഒരു ഊട്ടി കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് എക്സസൈസ് ചെയ്തതിന് സാധാരണ ഗ്രൗണ്ടിൽ നിന്ന് ചെയ്യുന്നേക്കാളും നമുക്ക് വ്യത്യസ്തമായ ഒരു അനുഭവം ഉണ്ട്. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യുക യഥാർത്ഥത്തിൽ.
നല്ലൊരു അനുഭവമാണ് ഈ മഴയത്ത്. പക്ഷെ ഒരു പോരായ്മ, ഭക്ഷണം വേണ്ടിയിരുന്നോ എന്നൊരു
മഴത്ത്.
ഏതായാലും നല്ലൊരു ഇതാണ്. കാറ്റും നല്ല മഴയും ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇത് എക്സസൈസ് ചെയ്യുമ്പോഴേ നല്ലൊരു ഫീലാണ് ഉണ്ടാവുന്നത്. എല്ലാവരും ഇത് മിസ് ചെയ്യരുത്, പരമാവധി വരണം എന്നറിയാം.
എത്ര മഴ
സജി മാഷാണ് ട്രെയിനർ.
എത്ര മഴ ഉണ്ടെങ്കിലും നമ്മൾ ചെയ്യുക, ഒഴിവാക്കരുത്. എനിക്കത് പറയാൻ.
സംശയിച്ച് നിന്നിരുന്നു രാവിലെ വരാൻ വേണ്ടിയിട്ട്, മഴ ഉള്ളത് കാരണം കൊണ്ട്. അപ്പം പിന്നെ കൂടെ നേരത്തെ വന്നവരോട് അന്വേഷിച്ചപ്പോൾ വരും, ഇന്ന് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോകുന്നതാണ്. നല്ല ഫീലാണ് ഉണ്ടായത്.
ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട്?
നല്ല ഫീലുണ്ട്.
നമ്മൾ സാധാ ചെയ്യുന്നതിനെക്കാട്ടും കുറച്ചുകൂടി ഒന്ന് കൂടുതൽ വിയർപ്പിക്കാം. കാരണം അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവില്ല. കാരണം ഏറ്റവും സുഖകരമാണ് ഇന്ന് മഴനെ അതിജീവിച്ച് വരാൻ കിട്ടിയത് വലിയൊരു ഭാഗ്യം. എന്നും ഇങ്ങനെ തന്നെ ആട്ടെ.
മഴ ആയതുകൊണ്ട് വരാൻ സംശയം ഉണ്ടായിരുന്നു. എന്തായാലും വെള്ളം രണ്ട് കണക്കാക്കി വന്ന് അതുകൊണ്ട് ഉള്ള ആളുണ്ടായിരുന്നു, 10-20 ആളുണ്ടായിരുന്നു.
ഉഷാറന്നെ, നല്ല ഊട്ടിയിൽ പോകേണ്ട ആവശ്യമില്ല. മറക്കാർക്കാ?
മഴത്ത് കളിക്കാൻ നല്ല ഉഷാറാണ് ശരീരത്തിന്.
നമ്മളെ സ്റ്റാറാണ്.
പുറത്ത് കളിക്കുന്നതിനെക്കാട്ടിയും ഉഷാറാണ് ഇവിടുന്ന് കളിക്കാൻ. എല്ലാവരും എത്തണം കളിക്കാൻ.
പുറത്തേക്കാൾ ഉഷാറുണ്ട്.
പുറത്തേക്കാട്ടും ഉഷാറാണ്.
ഓക്കെ.
ഞാൻ മഴയായപ്പോ ഒന്ന് കിടക്കാന്ന് വിചാരിച്ചു, പക്ഷെ എണീറ്റ് ഓടി വന്നു. ഇപ്പൊ വന്നിട്ട് ഉറക്കമൊക്കെ പോയി, ആകെക്കൂടെ നല്ലൊരു ചുറുചുറുക്കായി.
ചുറുചുറുക്ക് കൂടി.
ഓ.
നോക്കാ.
വളരെ ഊർജമുണ്ട്. കാരണം നല്ല സൗകര്യമുള്ള സ്ഥലം, നല്ല ഒരു സാധാരണ കളിച്ചാൽ പോരാൻ തോന്നുന്നൊരു ഒരവസ്ഥ.
വേഗം അവസാനിച്ചു എന്നൊരു തോന്നലുണ്ട്. നമുക്ക് ടൈം കുറച്ച് കൂട്ടണമെന്നല്ലേ.
നല്ല അനുഭവമാണ്. മഴയത്താണ് കളിക്കേണ്ടത്. നമ്മളെ മാക്സിമം നമ്മൾക്ക് പവർ കൂടും. ഈ ചൂടത്ത് കളിക്കുമ്പോൾ എന്താണ്, നമ്മളെ എനർജി ലോസാണ്. ഇതാകുമ്പോൾ നല്ല ഉഷാറാവും. എല്ലാവരും വരണം. നല്ല സൗകര്യമുണ്ട് ഇവിടെ, ഷെഡുണ്ട്, മഴ നനയൂല.
ഫുള്ള് ഷെഡാണ്.
ഞാനിപ്പോൾ ഒരു 5-6 ദിവസമായി വന്നിട്ട്. പക്ഷെ മഴ പെയ്തപ്പോഴാണ് എനിക്കൊരു ഇൻട്രസ്റ്റ് കൂടി.
ആവേശം കൂടി.
ഇനി മുതൽ ഇൻഷാ അല്ലാ നാളെ മുതൽ എന്തായാലും വരും.
രാവിലെ ഇന്ന് ആദ്യമായിട്ട് വന്നാണ്?
ആദ്യമായിട്ട് വന്നാണ്. ഫസ്റ്റിലെ മഴക്ക് തന്നെ വരാൻ മടിയുണ്ടേനി. ഞാൻ ബഷീർക്കനെ പറഞ്ഞ് ഇന്ന് നാളെ ആക്കാം. പക്ഷെ ബഷീർക്ക് വന്ന് പറഞ്ഞ് ഇന്ന് പോകണം. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നപ്പോഴാണ് അറിയണത് ഇത്രയും ആളുകൾ ഈ മഴത്ത്, ഫസ്റ്റിലെ മഴക്ക് തന്നെ എത്ര ആളുകളുള്ളത്. വലിയൊരു അനുഭൂതിയാണ്.
Very good.
Keep it up. Up. Six. Up. Seven. Up.